നീർത്തോടുകളിൽ മാനേ പോലെൻ മാനസമീശനിൽ സുഖം തേടി. നീർത്തോടുകളിൽ മാനേ പോലെൻ മാനസമീശനിൽ സുഖം തേടി. വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതിയരുളി. വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതിയരുളി.
സുഭാഷിതം. ചില കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കണമെന്ന് നമ്മോടാരെങ്കിലും പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടായിരിക്കും. ഓർമ്മയും മറവിയും മനുഷ്യനെ ദൈവം അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന രണ്ടവസ്ഥകളാകുന്നു. വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പല കാര്യങ്ങളും ഓർത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. യേശു കർത്താവ് ഒരു സ്ത്രീയെ ഓർത്തുകൊള്ളുവാൻ പറഞ്ഞു. ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിൽ ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവീൻ. മനുഷ്യപുത്രന്റെ വരവിനെക്കുറിച്ച് പറയുമ്പോഴാണ് കർത്താവ് അത് പറഞ്ഞത്. അവിടെ രണ്ട് ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞിരിക്കുന്നു. 26-ാം വാക്യത്തിൽ നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും ഉണ്ടാകും. നോഹയുടെ കാലത്ത് എന്താണ് സംഭവിച്ചത്? മനോഹരമായ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചു. അതിൽ മനുഷ്യന് വേണ്ട സകല കാര്യങ്ങളും ദൈവം ഉണ്ടാക്കിക്കൊടുത്തു. ദൈവം അവരെ അനുഗ്രഹിച്ച് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്നവരോട് പറഞ്ഞു. ഭൂമിയിൽ മനുഷ്യൻ പെരുകി തുടങ്ങിയപ്പോൾ അവൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളത് എന്നും ദൈവം കണ്ടു. ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് ജീവശ്വാസമുള്ള സകല ജഡത്തെയും നശിപ്പിപ്പാൻ ദൈവം ഭൂമിയിൽ ജലപ്രളയം വരുത്തുമെന്ന് നോഹയോട് അരുളി ചെയ്തു. ഈ സന്ദേശം നോഹ അന്നത്തെ ജനങ്ങളോട് അറിയിച്ചു. പെട്ടകത്തിൽ കയറി രക്ഷപ്പെടുവാനുള്ള ആഹ്വാനം കൊടുത്തു. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മറ്റൊരു ദൃഷ്ടാന്തം പറഞ്ഞത് ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ. സോദോമിന്റെയും ഗൊമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ലോത്തും ഭാര്യയും രണ്ട് പെൺമക്കളുമൊത്ത് സോദോമിലാണ് താമസിച്ചിരുന്നത്. ദൈവം തന്റെ കാരുണ്യത്താൽ ലോത്തിനെയും കുടുംബത്തെയും നാശത്തിനു മുമ്പ് രക്ഷിക്കുവാൻ രണ്ട് ദൂതന്മാരെ അയച്ചു.
തിരിഞ്ഞു നോക്കാതെ ഓടിപ്പോകുവാൻ അവരോട് കൽപ്പിച്ചു. എന്നാൽ ലോത്തിന്റെ ഭാര്യ അനുസരണക്കേട് കാണിക്കുകയും തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അവൾ ഒരു ഉപ്പുതൂണായി രൂപാന്തരപ്പെട്ടു. അതുവരെ അവിടുത്തെ ജനം തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു. ലോത്ത് സോദോമിൽ നിന്ന് ഓടിയ നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ ഇതുപോലെ സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ന്യായവിധിയുടെ ആദ്യകാല ചരിത്രത്തിലെ ഈ സംഭവങ്ങൾ ലോകമെമ്പാടും വരാനിരിക്കുന്ന അന്തിമ ന്യായവിധിയുടെ ഒരു ഉദാഹരണമായി ഉയർത്തിക്കാട്ടുന്നു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് അബ്രഹാമിനോടൊപ്പം ഇറങ്ങിത്തിരിച്ചതാണല്ലോ ലോത്തും കുടുംബവും. സോദോമിൽ നിന്ന് ഓടിപ്പോകുവാൻ താമസിച്ചപ്പോൾ ദൂതന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിന്റെ പുറത്തു കൊണ്ടുപോയി ആക്കി എന്നെഴുതിയിരിക്കുന്നു. ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത് എന്നുള്ള വാക്കുകൾ കേട്ടിട്ടും ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനവും വാക്കുകളും എത്ര കേട്ടിട്ട് നാം പിറകോട്ട് നിൽക്കുന്ന അവസ്ഥയാണോ? ന്യായവിധിയിൽ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ യേശുവിൽ വിശ്വസിച്ച് പിന്നിലുള്ളത് മറന്ന് മുന്നിലേക്കുള്ള ലാക്കിലേക്ക് ഓടി ജീവരക്ഷ പ്രാപിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. Remember Lot's wife. God bless you all with these words.
ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധിയണയുവതേ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധിയണയുവതേ.